മുഖ്യനും മകളായ വീണയും നടത്തിയ തട്ടിപ്പുകൾ ഒരു അലങ്കാരമായാണ് ഇവർ കാണുന്നത്. അങ്ങനെ വീണയുടെ CMRLൽ നിന്നുള്ള മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തിൽ സത്യവാങ്മൂലം നൽകിയെന്ന വാർത്തകളും എത്തുന്നു. എല്ലാ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും എല്ലാം ഉത്തരം സത്യവാങ്മൂലത്തിലുണ്ട്. MR Ajayan എന്ന മാധ്യമ പ്രവർത്തകനാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. വീണ അയാൾക്കും ഒരു തട്ട് കൊടുത്തിട്ടുണ്ട്. പബ്ലിസിറ്റിയാണ് ഇദ്ദേഹം ലക്ഷ്യം വെച്ചു എന്നുള്ള വാദമാണ് വീണ ഉന്നയിക്കുന്നത്. പൊതുതാൽപര്യ ഹർജി തന്നെ ബോധപൂർവം മോശക്കാരിയായി ചിത്രീകരിക്കാൻ വേണ്ടിയാണെന്നും ആരോപണങ്ങൾ ബാലിശവും അടിസ്ഥാനരഹിതവുമാണെന്ന് വീണ ആരോപിക്കുന്നു. ഹർജിക്കാരന് കേസുമായി ബന്ധമില്ല. തനിക്കെതിരായ ആരോപണങ്ങൾ തെറ്റാണ്. ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ല. കൂടാതെ അഴിമതി അന്വേഷിക്കുന്ന സർക്കാർ ഏജൻസികളെ ഹർജിക്കാരൻ സമീപിക്കാതെ പകരം ഹൈക്കോടതിയിൽ ഹർജി നൽകിയെന്നും പിണറായി വിജയന്റെ മറുവാദങ്ങൾ മുൻപ് പുറത്തു വന്നിരുന്നു. മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഇടപാടിൽ CBI അന്വേഷണം വേണമെന്ന ഹർജിയുടെ ലക്ഷ്യം രാഷ്ട്രീയ ആക്രമമാണെന്നും ആരോപിച്ചിരുന്നു അന്ന് മുഖ്യമന്ത്രി. പൊതുതാൽപര്യമെന്ന ഉദ്ദേശശുദ്ധി ഹർജിക്കില്ലെന്നും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായതിനാൽ കേസിൽ പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും താൻ വിദ്യാസമ്പന്നയായ യുവതിയാണെന്നും പൊതു താൽപര്യ ഹർജി തന്നെ ബോധപൂർവം മോശക്കാരിയായി ചിത്രീകരിക്കാൻ വേണ്ടിയാണെന്നും വീണ പറയുന്നുണ്ട്. ഹർജി തന്നെയും മകളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളതാണെന്ന് മുഖ്യമന്ത്രി മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണയുടെ മറുപടി സത്യവാങ്മൂലവും സമർപ്പിച്ചിട്ടുള്ളത്. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളണമെന്നും മറുപടി സത്യവാങ്മൂലത്തിൽ വീണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എക്സാലോജിക് എന്ന ബിനാമി കമ്പനി ഒന്നുമല്ല, തന്റെ പിതാവ് മുഖ്യമന്ത്രിയാകുന്നതിന് 2 വർഷം മുമ്പ് രൂപീകരിച്ച കമ്പനിയാണെന്നും മാസപ്പടി കേസിൽ CBI അന്വേഷണം വേണ്ടെന്നും സത്യവാങ്മൂലത്തിൽ വീണ വ്യക്തമാക്കിയിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് SFIO അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അതിനാൽ സമാന്തര അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും വീണ പറയുന്നു. കൂടാതെ AKG സെന്ററിനെ സുരക്ഷിത താവളമായി ചിത്രീകരിച്ചിട്ടില്ലെന്നും വിലാസം തെറ്റായി രേഖപ്പെടുത്തിയതിന് അല്ല രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വിശദീകരണം തേടിയതെന്നും വീണ പറയുന്നു. CMRLൽ നിന്ന് ഒരു നിയമവിരുദ്ധ നേട്ടവും കൈപ്പറ്റിയിട്ടില്ല. കൂടാതെ തന്റെ സ്വത്തുക്കളിൽ ക്രമരഹിതമായ വർധനയില്ല. മകളുടെ കമ്പനിയായ എക്സാലോജിക് വഴി ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.
നേരത്തെ മുഖ്യമന്ത്രിയുടെ മകൾ വീണാവിജയൻ ഉൾപ്പെട്ട CMRL Exalogic സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് SFIO file ചെയ്ത കേസിൽ തുടർ നടപടി സ്വീകരിക്കുന്നതിനെതിരെ ഡൽഹി ഹൈക്കോടതി നിലപാടെടുത്തിരുന്നു. എറണാകുളം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ SFIO file ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ ഉടൻ തുടർ നടപടികൾ പാടില്ലെന്ന് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി. Cochin Mineral and Rutile Company എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി നൽകാത്ത സേവനത്തിന് പ്രതിഫലം കൈപ്പറ്റിയെന്ന ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തുടക്കം കുറിക്കുന്നത്. 2017 മുതൽ 2020 കാലയളവിലാണ് CMRL വീണയുടെ കമ്പനിക്ക് പണം നൽകിയത്. ഈ 3 വർഷത്തിനിടെ 1.72 കോടി രൂപയാണ് നൽകിയത്. പക്ഷേ ഈ തുക മാത്രമല്ല വീണ കൈപ്പറ്റിയതെന്നും ഇനിയും പുറത്തുവരാനുണ്ടെന്നും മാത്യു കുഴൽനാടൻ MLA ആരോപിച്ചിരുന്നു. വീണയ്ക്കല്ല മുഖ്യമന്ത്രിക്കാണ് പണം നൽകിയതെന്ന ആരോപണവും പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. CMRL ഹർജിയിൽ അന്തിമ തീരുമാനമെടുക്കും വരെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നീതി നിർവഹണത്തിന് ഗുണം ചെയ്യുമെന്നും ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച ഉത്തരവ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദാണ് മെയ് 25-ന് പുറപ്പെടുവിച്ചത്. അതേസമയം SFIOയും വകുപ്പും തമ്മിൽ ആശയവിനിമയത്തിലുണ്ടായ കുറവ് കാരണമാണ് റിപ്പോർട്ട് ഫയൽ ചെയ്തതെന്നും ഇത് മനഃപൂർവ്വം ഉണ്ടായതല്ലെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ ചേതൻ ശർമ്മ അറിയിച്ചതായും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത് അലക്ഷ്യമായി സംഭവിച്ചതാണെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചതായാണ് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എക്സാലോജിക് CMRL ഇടപാടുകൾ ബന്ധപ്പെട്ട് അന്വേഷണം തുടരുമെങ്കിലും വിചാരണ കോടതിയിൽ റിപ്പോർട്ട് ഫയൽ ചെയ്തില്ലെന്ന് SFIO കോടതിക്ക് വാക്കാൽ ഉറപ്പു നൽകിയെന്നും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് വ്യക്തമാക്കിയിരുന്നു. മുതിർന്ന അഭിഭാഷകൻ വാക്കാൽ നൽകുന്ന ഉറപ്പുകൾ കോടതികൾ മുഖവിലയ്ക്ക് എടുക്കാറുണ്ടെന്നും ജസ്റ്റിസ് സുബ്രഹ്മണ്യ പ്രസാദ് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും വീണ്ടും മാസപ്പടി ചൂടുപിടിക്കുകയാണ്.